നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന വാഹനം 2015 ഫോർച്യൂണറാണ്. കുറച്ചാളുകൾ പഴയ ഷേപ്പിലുള്ള ഫോർച്യൂണർ കിട്ടുമെന്ന് ചോദിച്ച് വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും 2-3 വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബ്ലാക്ക് കാണിച്ചു. ഇപ്പോൾ നമുക്കൊരു ഗ്രേ കിട്ടിയിട്ടുണ്ട്. ഇത് മാനുവൽ വാഹനമാണ്. 2015 4x2 manual single ഓണർഷിപ്പിലുള്ള 1.34 ഓടിയിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത സർവീസ് റെക്കോർഡോട് കൂടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഓക്കെ, നമുക്കിനി വാഹനത്തിലേക്ക് പോകാം. HR 26 Gurgaon രജിസ്ട്രേഷനിലാണ് കേട്ടോ വണ്ടി വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ബോഡി ഷേപ്പാണ്. കുറച്ച് ടച്ചപ്പ് കാര്യങ്ങളുണ്ട്. ഒരു 85% നമുക്ക് ഒറിജിനൽ പെയിൻറ്റ് എന്ന് പറയാം. ഞാൻ പെയിൻറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡോറിൻ്റെ ആ ഭാഗങ്ങളൊക്കെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടില്ല, താഴ്ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫെൻഡറിൻ്റെ ഈ ഒരു ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. ബോണറ്റും ഇതെല്ലാം ഒറിജിനലാണ്. ഡിക്കി ആണെങ്കിലും ക്വാർട്ടർ പാനാണെങ്കിലും റൂഫാണെങ്കിലും ഒക്കെ ഒറിജിനൽ പെയിൻ്റ് ആട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ടച്ചപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ മേജർ പുട്ടി കാര്യങ്ങളൊന്നും കയറിയിട്ടുള്ള വർക്കൊന്നുമല്ല. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള രീതിയിലുള്ള വർക്ക് തന്നെ കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഔട്ടറൊക്കെ നോക്കുന്ന സമയത്തറിയാം യാതൊരു ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി ഷേപ്പുള്ള വണ്ടി കേട്ടോ. അത് ഗ്രേ കളറിലെ വണ്ടിയാണ്. HR 26 Gurgaon രജിസ്ട്രേഷനിൽ, ഗുഡ്ഗാവ് RTOയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് NOCക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, NOC ഒക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു വാഹനത്തിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ല. എല്ലാം ഒറിജിനൽ കാര്യങ്ങളൊക്കെ തന്നെയാണ് വാഹനത്തിൻ്റെ മുകളിലുള്ളത്. ഈ ഒരു ഫ്രണ്ടത്തെ ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 2015 ഗ്ലാസ് തന്നെയാണ്. റീപ്ലേസിലുള്ള ഒറിജിനൽ ടൊയോട്ട ഗ്ലാസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. 15 15 15 എല്ലാം ടൊയോട്ട ഗ്ലാസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡോറ് ഒറിജിനൽ ഡോറാട്ടോ. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, യാതൊരു ഡാമേജൊന്നുമില്ല. ഡാഷ്ബോർഡിൻ്റെ മുകളിലും യാതൊരു രീതിയിലുള്ള ഡാമേജും ഇല്ല. 4x2 manual വാഹനമാണ്. നമ്മുടെ ചാനലിനകത്ത് മാനുവൽ ഞാൻ അങ്ങനെ കാണിക്കാറില്ല, കാരണം അങ്ങനെ കിട്ടാറുമില്ല. ഇപ്പം നല്ലൊരു വണ്ടി കിട്ടിയ സമയത്ത് ഏതായാലും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കുറേ ആളുകൾ ഓട്ടോമാറ്റിക് പറ്റാണ്ട് മാനുവലിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. സ്വിച്ചിനൊന്നും യാതൊരു തേയ്മാനങ്ങളും ഇല്ല കേട്ടോ. സ്റ്റീരിയോ ഒക്കെ വർക്കിംഗ് ആണ്. AC ഒക്കെ അതുപോലെ തന്നെ നല്ല കൂളിംഗ് ആട്ടോ. റൂഫും നല്ല വൃത്തിയുണ്ട്. ഈ ഡോറും ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. ഡോർ പാഡിൻ്റെ മുകളിലും വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സീറ്റാണെങ്കിലും ഇവിടെയൊന്നും യാതൊരു രീതിയിലുള്ള ഡാമേജും ഇല്ല കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാട്ടോ. അതൊക്കെ നമുക്കൊരു 90% അടുത്ത് തന്നെ ത്രെഡുള്ള ടയറാണ്. ഫ്രണ്ടത്തെ ടയറും അത്യാവശ്യം നല്ല കട്ടയുണ്ട്. പുറകിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല, ഡെൻ്റൊന്നുമില്ല. ഓൾറെഡി ഈ ബമ്പർ കോർണർ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ എന്തായാലും ബോഡിയുടെ മുകളിലൊന്നും ഒരു രൂപ പോലും മുടക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രയും ക്ലീൻ ആയിട്ടുള്ള ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഡിക്കി ഡോറ് ഒറിജിനൽ ആട്ടോ, റീപ്ലേസ്ഡ് അല്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ പഞ്ചിങ് മാർക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെയുണ്ട്, യാതൊരു ഡാമേജും ഒന്നുമില്ല. ഈ സൈഡിലും ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയും പഞ്ചിങ് ഒന്നും പോയിട്ടൊന്നുമില്ല, യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും ഈ ഭാഗങ്ങളിലും നടന്നിട്ടുമില്ല. ടൈൽ ലാമ്പ് ഇവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, ഒരു ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ യെസ്, ഇവിടെ ഒരു ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അതുകൊണ്ട് ഒട്ടിച്ച് വെച്ചാണ് വെള്ളം കയറാതിരിക്കാൻ. ആ ഒരു ക്രാക്ക് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു മോയ്സ്ചർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിലെ ക്വാർട്ടർ പാനലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഇതൊന്നും റീപെയിൻറ്റഡ് അല്ല. ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ ചെറിയൊരു റീപെയിൻറ്റ് പോലെ കുറച്ച് തിക്നെസ് കൂടുതൽ കാണിക്കുന്നുണ്ട്. ബാക്കി ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഈ ടയർ പുതിയ ടയറാണ്. അപ്പോൾ ഈ ഒരു സൈഡിലെ ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല കേട്ടോ. ഡ്രൈവർ സൈഡിലെ ഡോറും ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് ഒറിജിനൽ ഒറിജിനൽ എന്ന് പറഞ്ഞപ്പോൾ ആരോ ഒന്ന് കമൻറ്റ് ചെയ്തു, എപ്പോഴും ഒറിജിനൽ ഒറിജിനൽ എന്ന് പറയണ്ട. അത് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒറിജിനൽ ഒറിജിനൽ എന്ന് പറയുന്നത്. അല്ലാതെ എനിക്കിത് എന്താ പറയുക, ഒന്നും പറയാണ്ട് വീഡിയോ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഒരു വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങളാണ് റീപ്ലേസ്ഡ്, ഏതൊക്കെ ഭാഗങ്ങളാണ് ഒറിജിനൽ എന്നുള്ളത് പറയേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. സീറ്റ് കീറിയിട്ടുണ്ട്, ഇതെല്ലാം വർക്കിംഗ് ആട്ടോ. ഈ കിലോമീറ്റർ വരുന്നത് 1,34,000 ആണ് ഓടിയിട്ടുള്ളത്. ബട്ടൺസിനൊന്നും യാതൊരു രീതിയിലുള്ള തേയ്മാനങ്ങളുമില്ല. സ്റ്റിയറിംഗ് കവറാണെന്നുണ്ടെങ്കിലും ചെറിയൊരു തേയ്മാനങ്ങളുണ്ട്. ആ ഒരു യൂസേജിൻ്റെ ഒരു പഴക്കം ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ മുകളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ബാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡാഷ്ബോർഡിലൊന്നും യാതൊരു ഇഷ്യൂ കാര്യങ്ങളും ഇല്ല കേട്ടോ. ഇത് നമുക്ക് ഇതിന് എൻജിൻ റൂമും കൂടി ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്, 2015 ആണ്, 4x2 മാനുവലാണ്. റൂഫൊന്നും യാതൊരു രീതിയിലുള്ള ഡെൻറ്റും ഇല്ല കേട്ടോ. എൻജിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും നടന്നതിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല. എല്ലാ പഞ്ചിങ് മാർക്കും അതുപോലെ തന്നെ എവിടെയും ഒരു വെൽഡോ അല്ലെങ്കിൽ തട്ടി നിവർത്തിയതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഈ അടിഭാഗത്തൊക്കെ ഉള്ളിലൊക്കെ ഞാൻ നോക്കിയിരുന്നു, ഇവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ തന്നെ എൻജിൻ്റെ സൈഡിലൊന്നും ഓയിൽ ലീക്കേജും ഇല്ല. ഇതിപ്പോൾ ക്ലീൻ ചെയ്തതിൻ്റെ ആ ഒരു ഇതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററിയൊക്കെ ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല, ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടാവുന്നുണ്ട്. ബോണറ്റ് ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല.
അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഈ വണ്ടിയുടെ ഒരു സ്ഥിതി വരുന്നത്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നതാണ്. 2015 മോഡൽ 4x2 മാനുവലുള്ള ഒരു ഫോർച്യൂണറാണ്. 1,34,000 ആണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ മുകളിലൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ടയർ വാങ്ങൽ എല്ലാ ടയറും ഒരു 90% കട്ടയുള്ള ടയറുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടയറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഫോർച്യൂണർ, അതായത് നല്ല ബോഡി ഷേപ്പുള്ള നല്ലൊരു കളറുള്ള ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. റേറ്റ് പറയുന്നത് 11,50,000 ആണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നെഗോസിയേഷൻ്റെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫൈനൽ റേറ്റ് ആട്ടോ 11,50,000. 2015 4x2 manual 1,34,000 ഓടിയിട്ടുള്ള ഫോർച്യൂണർ ആട്ടോ. അപ്പോൾ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് ഗുഡ്ഗാവിലാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ലോണ് കിട്ടില്ല. വേറെ പറയാനുള്ള പിന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് പൈസ കൊടുത്താൽ മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. നമുക്കിവിടെ പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാൻ പറ്റുള്ളൂ. ഡെലിവറി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ വന്ന് ഡയറക്റ്റായിട്ട് ഡെലിവറി എടുക്കാം, അല്ലെങ്കിൽ കണ്ടെയ്നറിൽ ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് തരാം കേട്ടോ. ബാംഗ്ലൂരേക്ക് 20,000 ആണ് റേറ്റ് വരുന്നത്. അങ്കമാലിയൊക്കെ ആവുന്ന സമയത്ത് റേറ്റ് കൂടും. രണ്ട് ഓപ്ഷനാണല്ലോ കേട്ടോ നമുക്ക് കണ്ടെയ്നർ ഫെസിലിറ്റി. ഒന്നെങ്കിൽ ബാംഗ്ലൂർ, അല്ലെങ്കിൽ പിന്നെ ബാംഗ്ലൂർ ശേഷം പാലക്കാട്, തൃശ്ശൂർ, അതുപോലെ തന്നെ അങ്കമാലി, ഈ ഒരു ഇത്രയും ഏരിയ. ബാക്കി കണ്ണൂരേക്കോ ട്രിവാൻഡ്രത്തേക്കോ ഒന്നും കണ്ടെയ്നർ ഫെസിലിറ്റി കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ഓക്കെ, ഏതായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.